ഇപ്പം എന്തായി?
എന്തായി?
ഞങ്ങൾ പ്ലേ ഓഫിലെത്തി.
ആ,
അതാദ്യം പറഞ്ഞാണ് നിങ്ങളെ കൊണ്ട് കെജ്ജൂല എന്നുള്ളത്. നിങ്ങളെന്തോ ലക്കിന് കഴിഞ്ഞ കളികൾ ഒന്ന് മഴ ചെയ്ത് പോയി, ഒന്ന് ലൈറ്റ് ഓഫാക്കി, അങ്ങനെയൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങോട്ട് കിട്ടി 10 വിക്കറ്റിനാണ് നിങ്ങൾ തോറ്റത്. നാണുണ്ട് നിങ്ങൾക്ക്, നാണണ്ട.
ഞങ്ങൾക്ക് നാണക്കേടിന്റെ പ്രശ്നമൊന്നുമില്ല.
ഹേയ് എന്താ
ഞങ്ങൾ പരമാവധി കളിച്ചു. ഞങ്ങളെ രാഹുലിന്റെ കളിയൊക്കെ കണ്ട സെഞ്ചുറി അടിച്ച്.
എന്നിട്ടെന്താ ഞങ്ങളെ സായി സുദർശനും അടിച്ച്, ഞങ്ങൾ ഗില്ല് സെഞ്ചുറിൻ്റെ തൊട്ടടുത്താണ്. നിങ്ങൾ കുറച്ചും കൂടി റൺ അടിക്കണമായിരുന്നു, ഞങ്ങൾ ഗില്ലിനും കൂടി സെഞ്ചുറി അടിച്ചായിരുന്നു.
ഞങ്ങൾക്കിപ്പോ ഞങ്ങൾക്ക് ഈ ബ്രേക്ക് കൊണ്ടുണ്ടായ പ്രശ്നങ്ങളെ ആ സ്റ്റാർക്ക് പേടിച്ചു വന്ന് പേടിച്ചേക്കണേ.
ബ്രേക്ക് കൊണ്ടാണ് നിങ്ങൾ കഴിച്ചിലായത്.
മൂപ്പര് ടീമിക്ക് വന്നില്ല.
സ്റ്റാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ 10 വിക്കറ്റും കൂടി എടുക്കുകയും നിങ്ങൾ.
ഉണ്ടെങ്കിൽ ആ തുടക്കത്തിൽ നിങ്ങളെ സായി സുദർശനിയൊക്കെ ഔട്ടാക്കിച്ചേനോ
ആ നിങ്ങൾ ഒരു വിക്കറ്റ് പോലും എടുത്തിട്ടില്ലല്ലോ. ഈ 4 ഓവർ ഇപ്പോൾ സ്റ്റാർക്ക് എറിഞ്ഞിട്ട് 10 വിക്കറ്റ് കൊടുക്കും നിങ്ങൾ പറഞ്ഞത്.
അല്ലേ? അപ്പൊ ഒരു പ്രഷർ വരൂലേ നിങ്ങക്ക്?
ആ അപ്പോൾ അതാണ് ഒരു പ്രഷർ ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഇനി ജോസേട്ടനൊക്കെ വരാനുള്ളതാണ്.
വിക്കറ്റ് പോയ പ്രഷറാണ്.
അപ്പോൾ ആ വക ബേജാറൊന്നുമില്ല.
പിന്നാരാ വേറെ ആരും ഇല്ലേനു.
അല്ല പിന്നെ ഞങ്ങൾക്ക് എല്ലാവരും കൂടി കണ്ട് വന്നിട്ട് തന്നെ അടിച്ചും
ആ, അതാണ് പറഞ്ഞത്, സ്റ്റാർക്കിന്റെ ആ ഒരു ഇത് എഫക്റ്റ് ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായി.
ഒന്നുമില്ല. നിങ്ങൾ ഇനിയിപ്പോൾ പ്ലേ ഓഫിൽ എത്തുമോ? ആ MIനൊക്കെ ആയിട്ടുള്ള കളിയിൽ എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ ജയിച്ചു എന്നുള്ളത്.
ഞങ്ങൾ പ്രയാസമാണ്, പക്ഷെ ഞങ്ങൾ
ആ പ്രയാസമാണ്. നിങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയുള്ളൂ.
നോക്കും, പരമാവധി ശ്രമിക്കും. പക്ഷെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഭയങ്കര മോശമാണ്.
അതൊക്കെ നിങ്ങളെ കുഴപ്പം.
അത് അതിപ്പോ
ഞങ്ങൾ ടീം കണ്ടങ്ങളെ ഹൈ, ഞങ്ങളെ ഗില്ലും ബട്ട്ലറും സായി സുദർശൻ തന്നെ മതി ഈ കപ്പേറ്റാണ്ട് പോകാൻ.
വേറെ ആരും ഇല്ല, ആരുമില്ല.
അത് മതിയല്ലോ.
ഈ 3 വിക്കറ്റ് എടുത്താൽ കഴിഞ്ഞു ടീമേ.
ഞാൻ അല്ല, ഈ IPL ഏറ്റവും കൂടുതൽ പോയിന്റ് ഇപ്പോൾ ഉള്ളായിരിക്കാം GTക്ക്, ഏറ്റവും കൂടുതൽ റൺസ് ആയിരിക്കാം സായി സുദർശൻ GT, ഏറ്റവും കൂടുതൽ വിക്കറ്റ് ആയിരിക്കാം Prasidh Krishna GT.
അതാ ആണ് ആണ്.
പിന്നെ സമഗ്രാധിപത്യം സർവാധിപത്യം എന്നൊക്കെ പറഞ്ഞ ഇതാണ്.
നിങ്ങളിങ്ങനെ ജയിക്കുമ്പോ ഇങ്ങനെ തൊള്ളോടായി വിടാ.
ജയിച്ച് എന്തും ജയിക്കുകയാണല്ലോ. ഇപ്പം ശരിയാണ്, ഏതെങ്കിലും ഒന്നോ രണ്ടോ കളി ജയിച്ചുമ്പോൾ തൊള്ളവടായി വിടുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ,
എല്ലാ കളിയും ജയിച്ചു ഒരു ടീമിന് പിന്നെ തൊള്ളവടായി വിട്ടൂടെ?
നിങ്ങൾ വിട്ട് തന്നോളി, ഞങ്ങൾക്കും വരും. ആ, അപ്പൊ നോക്കി ഞങ്ങള് പൊരുതി അങ്ങോട്ട് പ്ലേ ഓഫ് ഒക്കെ എത്തിയാണ്ടല്ലോ, പിന്നെ ഒരു കളി കയറാം.
നിങ്ങൾക്കൊന്നും വരൂല. ആ അതെ അതെ, നിങ്ങളെ കൊണ്ടൊന്നും ആവൂല നിങ്ങൾ മനസ്സിലായിക്കോളി. ഇപ്പം Rahul സെഞ്ചുറി ആകെ ഇപ്പോൾ ഒരു സങ്കടം രാഹുലിൻ്റെ കാര്യത്തിലാണ്.
എന്തേ
ആ ചെക്കൻ മര്യാദക്ക് കളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ അതെ അതെ, അതൊന്നും അല്ലേന്നല്ലോ.
മൂപ്പര് ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പിച്ചില്ലേ? ആ,
മൂപ്പര് മുട്ടാൻ ഇറങ്ങണാണോ, ടെസ്റ്റ് കളിപ്പിച്ചാൻ വേണ്ടി കൊണ്ടുവരണാണോ?
അപ്പൊ നിങ്ങളതിന് എല്ലാരും കുറ്റം പറഞ്ഞു, സായി സുദർശൻ അത് ഇത്.
സായി സുദർശൻ അപ്പോൾ കഴിഞ്ഞ കൊല്ലൊക്കെ നല്ല റണ്ണടിച്ചിക്കണേ, ഓ സ്പീഡില്ല എന്നൊക്കെ പലരും വെറുതെ പറഞ്ഞ് വരുത്തിയതാ. ഓ നല്ല ഉസാറ് കളിയല്ലേ. ഇപ്പം എന്താ വെച്ചാൽ ഇവിടെ കുറേ ആൾക്കാർ ഇന്ത്യൻ ടീമിലെ സ്ഥാനമൊക്കെ ഇളകാൻ നല്ല ചാൻസ് ഉണ്ട്.